നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തന്റെ പുതിയ ചിത്രമായ ദോ ഓർ ദോ പ്യാറിന്റെ പ്രമോഷൻ പരിപാടികൾക്കിടയിൽ നടി വിദ്യാബാലൻ നടത്തിയ പരാമർശങ്ങൾ വളരെ ശ്രദ്ധേയമാവുകയാണ്. തന്റെ സിനിമകൾ വിജയം നേടിയതോടെ തന്നോടൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടാൻ പല പുരുഷന്മാരും വിമുഖത കാണിച്ചുവെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. ഇന്ത്യൻ എക്സ്പ്രസിന്റെ എക്സ്പ്രസോ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിജയിക്കുന്ന താരങ്ങൾക്ക് അഭിനന്ദനം ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീകളുടെ ഈ വിജയത്തിൽ പലരും അസ്വസ്ഥരാണ്. തന്റെ സിനിമകൾ മികച്ച രീതിയിൽ മുന്നേറുന്ന സമയത്ത് തനിക്ക് ബോളിവുഡിൽ നിന്ന് which hunt നടന്നെന്നും അത് തന്നെ മാനസികമായി തളർത്തിയെന്നും വിദ്യാബാലൻ പറയുന്നു. ആരുടെയെങ്കിലും പിതാവിന്റെ സ്വന്തമാണ് സിനിമയെന്ന് കരുതുന്നില്ല. അത്തരത്തിൽ കരുതിയെത്തുന്നവർക്ക് സിനിമയിൽ നിലനിൽക്കാനാവില്ലെന്നും വിദ്യാബാലൻ പറഞ്ഞു. പരിണിത എന്ന തന്റെ ആദ്യ ബോളിവുഡ് സിനിമയിലൂടെ തന്നെ പ്രേക്ഷകർക്കിടയിൽ വലിയ ശ്രദ്ധ നേടിയ നടിയാണ് വിദ്യാബാലൻ. കഹാനി, ഇഷ്കിയ, ഡേർട്ടി പിക്ചർ തുടങ്ങിയ സിനിമകളിലൂടെ വിജയത്തോടെ നായിക എന്ന ലേബലിൽ തന്നെ ചിത്രങ്ങൾ വിജയിപ്പിക്കാനാവുമെന്ന് അവർ തെളിയിച്ചിരുന്നു. ദേശീയ പുരസ്കാരവും പത്മശ്രീയും ലഭിച്ച വിദ്യാബാലൻ സ്വയപ്രയത്നം കൊണ്ട് സിനിമയിലെത്തിയ വ്യക്തിയാണ്. സിനിമയിൽ സ്വജനപക്ഷപാതമുണ്ടെന്നാണ് വിദ്യാബാലൻ പറയുന്നത്. നടൻ സുശാന്ത് രജ്പുതിന്റെ മരണത്തിന് പിന്നാലെ ബോളിവുഡിൽ സ്വജനപക്ഷപാതത്തെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നു. കപൂർ, ചോപ്ര, ഖാൻ കുടുംബാംഗങ്ങളാണ് ബോളിവുഡ് മേഖലയിലെ മുന്നോക്കക്കാർ എന്ന പ്രചരണവും ഉണ്ടായിരുന്നു. സിനിമാ മേഖല ആരുടെയും അച്ഛന്റെ വകയല്ല, ആയിരുന്നെങ്കിൽ എല്ലാ താരപുത്രന്മാരും വിജയിച്ചേനെയെന്ന് വിദ്യാബാലൻ പറഞ്ഞു. അതുപോലെ വലിയ രീതിയിൽ ബോഡി ഷേമിംഗ് നേരിട്ട വ്യക്തിയാണ് താനെന്നും അവർ വെളിപ്പെടുത്തി.